ട്രംപിന്റെ കുടിയേറ്റ നയങ്ങളും മനുഷ്യാവകാശ ലംഘനങ്ങളും അനധികൃത കുടിയേറ്റക്കാരെ തടവിലാക്കുന്നതുമായ യുഎസിലെ ഡി അഡിക്ഷൻ സെന്ററുകളുടെ എണ്ണം വർദ്ധിക്കാനുള്ള Donald ട്രംപിന്റെ ശ്രമങ്ങൾ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. കാലിഫോർണിയൻ ദ്വീപിൽ 60 വർഷത്തിലേറെ അടഞ്ഞുകിടന്നിരുന്ന കുപ്രസിദ്ധമായ Alcatraz ജയിൽ വീണ്ടും തുറക്കാനുള്ള ട്രംപിന്റെ തീരുമാനം അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുന്നു. കുടിയേറ്റക്കാരുടെ എണ്ണം കുറയ്ക്കുമെന്ന തന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി ഡി അഡിക്ഷൻ സെന്ററുകളുടെ എണ്ണം കൂട്ടാനുള്ള ട്രംപിന്റെ നടപടികൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഇതിനിടെ യുഎസിലെ മൂന്ന് പ്രധാന ഇമിഗ്രേഷൻ തടങ്കൽ കേന്ദ്രങ്ങളിലെ ക്രൂരതകളും മനുഷ്യാവകാശ ലംഘനങ്ങളും തുറന്നു കാട്ടിക്കൊണ്ട് ഒരു അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. Human Rights Watch, Americans for Immigration Justice, Sanctuary of the South എന്നീ സംഘടനകൾ ചേർന്ന് തയ്യാറാക്കിയ 92 പേജുള്ള ഈ റിപ്പോർട്ട് Florida യിലെ മിയാമിക്ക് സമീപമുള്ള Krome North Service Post Center, Broward Transitional Center, Federal Detention Center എന്നിവിടങ്ങളിൽ ഞെട്ടിപ്പിക്കുന്ന അവസ്ഥകൾ വെളിപ്പെടുത്തുന്നു. ട്രംപിന്റെ നാടുകടത്തൽ നയങ്ങളുടെ മനുഷ്യാവകാശ പ്രത്യാഘാതങ്ങൾ ഈ റിപ്പോർട്ടിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. US Immigration and Customs Enforcement എന്ന സ്ഥാപനത്തിന്റെ കീഴിലാണ് അമേരിക്കയിലെ ഇമിഗ്രേഷൻ ഡി അഡിക്ഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ചതായി കരുതുന്നവരെ അവരുടെ കേസുകൾ കോടതിയിൽ തീർപ്പാക്കുന്നത് വരെയോ തടങ്കിൽ വെക്കാൻ ഈ കേന്ദ്രങ്ങൾ ഉപയോഗിക്കുന്നു. 2023 ജൂൺ വരെ ICE data അനുസരിച്ച് അമേരിക്കയിൽ ഇത്തരത്തിലുള്ള 200-ലധികം ജയിലുകളും ഡി അഡിക്ഷൻ സെന്ററുകളുമുണ്ട്. ഇവയിൽ 90% സ്വകാര്യ കമ്പനികളാണ് നടത്തുന്നത്. 2025 ജനുവരി 22-ലെ കണക്കനുസരിച്ച് ഈ തടങ്കൽ കേന്ദ്രങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ് ICEയുടെ കണക്ക്. റിപ്പോർട്ട് ചെയ്യപ്പെട്ട മനുഷ്യാവകാശ ലംഘനങ്ങൾ ഏറ്റവും ഗുരുതരമായ ഒന്നാണ് തടവുകാർക്ക് ആവശ്യമായ ചികിത്സ നിഷേധിക്കുന്നത്. Florida യിലെ മൂന്ന് കേന്ദ്രങ്ങളിലും ഇത് വ്യാപകമായി നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് എടുത്തു പറയുന്നു. കോം ഡി അഡിക്ഷൻ സെന്ററിൽ നടന്ന ഒരു സംഭവം ഇതിന് ഉദാഹരണമാണ്. അവിടെ തടവിലാക്കപ്പെട്ട 44-കാരൻ യൂറോപ്യൻ പൗരൻ മാക്സ് ചെർനിയാക്കിന്റെ ആരോഗ്യനില മോശമായപ്പോൾ ഭാര്യ ഗാർഡുകളെ വിളിച്ചെങ്കിലും അവർ പ്രതികരിക്കാൻ തയ്യാറായില്ല. പിന്നീട് ഏറെ വൈകി മാക്സിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ബ്രെയിൻ ഡെഡ് ആയതിനാൽ ജയിൽ അധികൃതർ അറിയിച്ചു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ ഈ കേന്ദ്രങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് തടവുകാരുടെ ജീവനോടുള്ള അധികാരികളുടെ അനാസ്ഥ വ്യക്തമാക്കുന്നു. തടവുകാരെ മൃഗങ്ങളെ പോലെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ക്രോം ഡി അഡിക്ഷൻ സെന്ററിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നതിന്റെ ഇരട്ടിയിലധികം ആളുകൾ തടവിലാക്കിയിട്ടുണ്ട് എന്നത് അവിടെയുള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നു. മതിയായ ഭക്ഷണം ലഭിക്കാതെയും കൊടും തണുപ്പിൽ തറയിൽ കിടന്നും ദുരിതമനുഭവിക്കുന്നു. അടിസ്ഥാന ശുചി സൗകര്യങ്ങൾ പോലും ഇവിടെ ലഭ്യമല്ല. പുരുഷന്മാർക്കായി മാത്രം നിർമ്മിച്ച കോം സെന്ററിൽ സ്ത്രീകളെയും തടവിലാക്കിയിട്ടുണ്ട്. ഇവർക്ക് കുളിക്കാനുള്ള സൗകര്യം പോലും ഇവിടെയില്ല. മാത്രമല്ല, പുരുഷന്മാർക്ക് കാണാൻ കഴിയുന്ന തുറന്ന ടോയ്ലറ്റുകൾ ഉപയോഗിക്കാൻ നിർബന്ധരായും ഇവിടുത്തെ തടവുകാർ വെളിപ്പെടുത്തുന്നു. 6 പേർക്ക് താമസിക്കാൻ കഴിയുന്ന സെല്ലുകളിൽ 30-40 ആളുകളാണ് തിങ്ങിപ്പാർക്കുന്നത്. തടവുകാരെ ശരീരം മുഴുവൻ ചെങ്ങലയിട്ട് വിലങ്ങഴിച്ചും മണിക്കൂറുകളിലധികം നിൽക്കാൻ നിർബന്ധിക്കുന്നത് മനുഷ്യാവകാശ ലംഘനത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ്. ഈ സാഹചര്യങ്ങൾ തടവുകാരുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്നു. ഈ മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് പിന്നിൽ ട്രംപിന്റെ കടുത്ത കുടിയേറ്റ നയങ്ങളാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. പ്രതിവർഷം 10 ലക്ഷം പേർ നാടുകടത്തുന്നുമെന്നായിരുന്നു ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം. കുടിയേറ്റ നയങ്ങൾ കർശനമാക്കാൻ കോടിക്കണക്കിന് ഡോളർ അധികമായി വകയിരുത്തുമെന്ന ബില്ല് റിപ്പബ്ലിക്കൻ ഭൂരിപക്ഷങ്ങൾ US senate അംഗീകാരം നൽകിയിട്ടുണ്ട്. കുടിയേറ്റക്കാരുടെ ഇടയിൽ ക്രിമിനൽ സ്വഭാവം വ്യാപകമാണെന്നും അടിസ്ഥാനരഹിതമായ വാഗ്ദാന അടിസ്ഥാനമാക്കിയാണ് ഈ നയങ്ങൾ നടപ്പിലാക്കി വരുന്നത്. ട്രംപ് അധികാരമേറ്റ ശേഷം തടവിലാക്കപ്പെട്ടവരുടെ എണ്ണം 39,238 നിന്നും ജൂലൈ 13-ന് 56,816 ഉയർന്നു. Florida യിലെ അലിഗർ Alcatraz പോലുള്ള പുതിയ ഡി അഡിക്ഷൻ സെന്ററുകൾ സംസ്ഥാന ഫണ്ടിലൂടെയാണ് നിർമ്മിക്കപ്പെടുന്നത്. Alcatraz ജയിൽ തുറക്കുന്നതും വിപുലീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നതും ബ്യൂറോ ഓഫീസ് പ്രസിഡന്റ്, നീതിന്യായ വകുപ്പ്, AIB, ആഭ്യന്തര സുരക്ഷാ വകുപ്പ് എന്നിവയ്ക്ക് ട്രംപ് നിർദ്ദേശം നൽകിയിരുന്നു. 1847-ൽ പണികഴിച്ച Alcatraz ജയിൽ പസഫിക് സമുദ്രമുഖത്തെ ഒരു ദ്വീപിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഭീമമായ പ്രവർത്തന ചെലവും ഒറ്റപ്പെട്ട ദ്വീപുമായതിനാൽ ഭക്ഷണം, വെള്ളം എന്നിവ ബോട്ടിൽ എത്തിക്കാനുള്ള ബുദ്ധിമുട്ട് എന്നിവ കണക്കിലെടുത്ത് 1963-ൽ ഈ ജയിലിന്റെ പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. 5000-ത്തോളം പേരെ അതിനുള്ളിൽ പാർപ്പിക്കാൻ കഴിയുമെന്നാണ് കണക്കെന്നും ജയിലിന് ചുറ്റും ചീങ്കണ്ണികൾ ഉണ്ട് എന്ന് അവിടുത്തെ സുരക്ഷയെ ട്രംപ് ചൂണ്ടിക്കാട്ടുന്നു. ജയിൽ ചാടിയാൽ നേരെ ചെന്ന് പെടുന്നത് ചീങ്കണ്ണികളുടെ വായിലായിരിക്കും എന്ന് ഭീഷണിയാണ് അനധികൃത കുടിയേറ്റക്കാർക്ക് നേരെ ട്രംപ് ഉയർത്തുന്നത്. ആളുകൾ കഴിയേണ്ടയിടത്ത് തന്നെ അവരെ സുരക്ഷിതമാക്കുമായിരുന്നു അദ്ദേഹത്തിന്റെ ഭീഷണി. 30,000 ക്രിമിനലുകളെ പാർക്കുന്നതിനായി ക്യൂബയിലെ ഗ്വാണ്ടനാമോ നവീകരിക്കാനും ട്രംപ് നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഈ നടപടികൾ അന്താരാഷ്ട്ര ആഭ്യന്തര നിയമങ്ങളുടെ ലംഘനമാണെന്നും ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിലെ വെൽക്കിസ് വില്ലെ പ്രസ്താവിച്ചു. ആളുകളെ മനുഷ്യരായി കണക്കാക്കാതെ നടത്തുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ കൂടുതൽ ശ്രദ്ധയും നടപടിയും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുടിയേറ്റ നിയമങ്ങൾ ലംഘിക്കുന്നവരെ ശിക്ഷിക്കുന്നതിനേക്കാൾ ഉപരി മനുഷ്യരഹിതമായ സാഹചര്യങ്ങൾ അവരെ തടവിലാക്കുന്നത് ഗുരുതരമായ മനുഷ്യാവകാശ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്നു. US ഭരണകൂടത്തിന്റെ ഈ സമീപനം ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ സംഘടനകളെയും സർക്കാരുകളെയും വിമർശനത്തിന് വിധേയമാക്കിയിട്ടുണ്ട്. കുടിയേറ്റം ഒരു ആഗോള പ്രതിഭാസമാണ്. അതിനെ മനുഷ്യാവകാശമായി കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. തടവിലാക്കപ്പെട്ടവർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും നിയമപരമായ സഹായവും ആരോഗ്യ സുരക്ഷയും ഉറപ്പാക്കേണ്ടത് ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ കടമയാണ്. ഈ അടിസ്ഥാന തത്വങ്ങളെ ലംഘിക്കുകയും അഭയാർത്ഥികളുടെയും കുടിയേറ്റക്കാരുടെയും ജീവനും അന്തസ്സിനും ഭീഷണിയാവുകയും ചെയ്യുന്നു.
Alcatraz പോലുള്ള ജയിലുകളിൽ വീണ്ടും തുറക്കുന്നതും ഡി അഡിക്ഷൻ സെന്ററുകൾ വികസിപ്പിക്കുന്നതിനും കുടിയേറ്റക്കാരെ ഭയപ്പെടുത്തുന്നതും പിന്തിരിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ്. എന്നാൽ ഇത് ഭൂരിഭാഗമായ മനുഷ്യാവകാശ പ്രശ്നങ്ങളിലേക്കും അന്താരാഷ്ട്ര തലത്തിൽ യുഎസിന്റെ പ്രതിച്ഛായയ്ക്കും കളങ്കം വരുത്തുന്നതിലേക്കും നയിക്കുമെന്ന് വ്യക്തമാണ്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണങ്ങളും അന്താരാഷ്ട്ര ഇടപെടലുകളും ആവശ്യമാണ്. കുടിയേറ്റക്കാർക്ക് മാന്യമായ പരിഗണന ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്.